എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടും. ഇന്ന് നമ്മൾ ലാർജ് സൈസ് ആയിട്ടുള്ള ട്രാവൽ ബാഗാണ് ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ ചെറിയ രീതിയിലൊക്കെ സ്റ്റിച്ചിങ് അറിയാമെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അതുകൂടാതെ വളരെ എളുപ്പത്തിൽ പേടിയൊന്നും കൂടാതെ നമുക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ ആദ്യം ബാഗിനായിട്ട് എടുത്ത തുണി നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ നീളം വീതി ഞാനിതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ ബാഗിൻ്റെ സൈസിനനുസരിച്ച് നമുക്കിതിൻ്റെ നീളവും വീതി എടുക്കാം. ഇനി നമുക്ക് ഈ തുണി ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിൽ നിവർത്തിയിട്ട് കൊടുക്കുക. അപ്പം നമ്മൾ അടുത്തതായിട്ട് പ്ലാസ്റ്റിക്കിൻ്റെ ചാക്ക് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഈ തുണിയുടെ നീളവും വീതിക്ക് അനുസരിച്ചിട്ടാണ് ചാക്കും കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അപ്പം നമ്മൾ ബാഗ് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതുപോലെ ഒരു ചാക്ക് വെച്ച് കൊടുക്കാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉൾഭാഗത്ത് ഒരു ബലമായിരിക്കും, അതുപോലെ നല്ലതുമാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ചാക്കിൻ്റെ മുകളിലേക്കായിട്ട് ഒരു തുണിയും കൂടെ നമുക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത് മൂന്നും കൂടെ ഒരുമിച്ച് വെച്ചിട്ട് ഇതിൻ്റെ സൈഡ് ഭാഗത്തും അതുപോലെ ഉൾഭാഗത്തുമായിട്ട് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മളിപ്പോൾ സ്ക്രീനിൽ നാല് സൈഡിലൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടില്ലേ, അവിടെ ഒരു അരയിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണോ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തത് ആ ഒരു രീതിക്ക് നമുക്ക് ഒരെണ്ണം കൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ രണ്ടെണ്ണമാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് രണ്ടെണ്ണം ഇതുപോലെ നിവർത്തിയിട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ നീളം വരുന്ന ഭാഗത്ത് നിന്ന് മുകളിൽ നിന്ന് താഴേക്കായിട്ട് ഒരു 9 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ മാർക്ക് ചെയ്ത് അവിടെ നിന്ന് നീളത്തിൽ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ സ്ക്രീനിൽ മാർക്ക് ചെയ്തത് കാണാനില്ലേ, ആ മാർക്ക് ചെയ്തതിൻ്റെ മുകളിലൂടെ ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ വലിയ പാർട്ട് തുണി ഉണ്ടല്ലോ, അത് നമുക്ക് മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള തുണി ഉണ്ടല്ലോ 9 ഇഞ്ച് വീതിയിൽ, അപ്പോൾ ആ ഒരു തുണിയാണ് നമ്മളിവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ നീളത്തിനനുസരിച്ചിട്ട് സിബ് കട്ട് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വലിയ ബാഗാണ് ഉണ്ടാക്കി കാണിക്കുന്നത്, അതുകൊണ്ട് തന്നെ സിബ് മേടിക്കുകയാണ് ചെയ്തത്. ഒരു മീറ്ററിന് 7 രൂപ വെച്ചിട്ട്. ഇനി നമുക്ക് സിബ് സ്റ്റിച്ച് ചെയ്യാം. അപ്പം നമ്മൾ കട്ട് ചെയ്തെടുത്ത ഒരു പാർട്ട് തുണി എടുത്തിട്ട് അതിൻ്റെ മുകളിലേക്കായിട്ട് സിബ് വെച്ച് കൊടുക്കുക. സിബ് വെക്കുമ്പോൾ നല്ല വശം ബാക്കോട്ടായിട്ട് വെച്ച് കൊടുത്തിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുള്ള ആ ഒരു തുണിയും സിബിൻ്റെ ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ നല്ല വശത്തൂടെ അരികിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്ക് സിബിൻ്റെ അടുത്തൊരു ഭാഗം സ്റ്റിച്ച് ചെയ്യണം. അപ്പം അതിനായിട്ട് തുണി എടുക്കുക. അതിൻ്റെ സിബ് നമ്മളിപ്പോൾ നല്ല വശത്തേക്ക് നല്ല ഭാഗം പുറമേക്കായിട്ടാണ് ഇട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അരികിലൂടെ തുണിയുടെ അരികു ഭാഗവും സിബിൻ്റെ അരികു ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ദാ ഈ ഒരു രീതിക്കാണ് നമ്മൾ സിബിൻ്റെ വെച്ച് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ തുണി വെച്ച് കൊടുത്തിട്ട് തുണിയുടെ നല്ല ഭാഗം ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് ദാ ഇതുപോലെ നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ.
ഇനി നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ആ താഴത്തെ ഭാഗം ഉള്ളിലേക്ക് മടക്കി കൊടുത്തിട്ട് മുകളിലൂടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ, രണ്ട് സൈഡിലും. അപ്പോൾ സിബ് നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് റണ്ണർ ഇട്ട് കൊടുക്കണം. അപ്പോൾ ബാഗ് ആയതുകൊണ്ട് തന്നെ രണ്ട് റണ്ണറാണ് എടുത്തിട്ടുള്ളത്. നമുക്ക് ഒരെണ്ണം ഈ സൈഡിൽ നിന്നും ഒരെണ്ണം ആ ഒരു സൈഡിൽ നിന്നും ഇട്ട് കൊടുക്കാം. റണ്ണർ ഇട്ട് കൊടുക്കാനായിട്ട് സിബ് ഇതുപോലെ ഓപ്പൺ ചെയ്തിട്ട് റണ്ണർ എടുക്കുക. എന്നിട്ട് റണ്ണറിൻ്റെ കുറച്ച് വീതിയുള്ള ഒരു ഭാഗത്ത് രണ്ട് ഹോളായിട്ടുണ്ടാവില്ലേ, അതിൻ്റെ ഉള്ളിലേക്കായിട്ട് ഈ രണ്ട് ഭാഗത്തുനിന്നും സിബ് അതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുത്തിട്ട് താഴത്തെ ഭാഗം നന്നായിട്ട് പിടിച്ചിട്ട് മുകളിലേക്ക് വലിച്ചു കൊടുക്കുക. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ തന്നെ അടുത്തൊരു സൈഡും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ റണ്ണർ ഇടുന്ന വീഡിയോ ഒന്ന് രണ്ട് പേരൊക്കെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതുപോലെ രണ്ട് തുണികൾ എടുത്തിട്ടുണ്ട് കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തത്. ഇതിൻ്റെ നീളം നമ്മൾ എടുത്തിട്ടുള്ളത് 29 ഇഞ്ചും വീതി എടുത്തിട്ടുള്ളത് 6 ഇഞ്ചും ആണ്. ഇനി നമുക്കിതിന്ന് ഒരു തുണി എടുത്തിട്ട് ദാ ഇതുപോലെ ഉള്ളിലേക്കായിട്ട് രണ്ട് സൈഡിൽ നിന്നും മടക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു മടക്കും കൂടെ മടക്കിയിട്ട് രണ്ട് സൈഡിലും അരികിലൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ദാ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബാഗിൻ്റെ രണ്ട് സൈഡിലും വെക്കാനായിട്ടുള്ള സ്ട്രാപ്പാണ് നമ്മൾ റെഡിയാക്കിയിട്ടുള്ളത്. ഇതിനി സൈഡിലേക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്തിട്ടുള്ളത് ആദ്യം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തുണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, ആ രണ്ടെണ്ണം. അപ്പൊ അതിൽ ഒരെണ്ണം എടുത്തിട്ട് നമ്മൾ ഇതുപോലെ മടക്കി കൊടുക്കുക. രണ്ടായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തിട്ട് അതിന്റെ മിഡിൽ ഭാഗം ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിഡിൽ ഭാഗം മാർക്ക് ചെയ്തിട്ട് അവിടുന്ന് നമ്മളൊരു 4 ഇഞ്ച് രണ്ട് സൈഡിലേക്കായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇതാ രണ്ട് സൈഡിലും നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആ മാർക്ക് ചെയ്ത ഭാഗം ഉണ്ടല്ലോ, രണ്ട് സൈഡിലും ഇതുപോലെ ചെറുതായിട്ടൊരു കട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ തുണി നല്ല വശത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. ഇതാ നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആ കട്ട് ചെയ്ത് കൊടുത്ത ഒരു ഭാഗം ഉണ്ടല്ലോ രണ്ട് സൈഡിലും, അവിടേക്കായിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയ ആ സ്ട്രാപ്പ് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി അടുത്തതായിട്ട് നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തിട്ട് മാറ്റി വെച്ച ആ ഒരു തുണി ഉണ്ടല്ലോ, അതെടുക്കുകയാണ്. എന്നിട്ട് നല്ല ഭാഗം ഉള്ളിലേക്ക് എന്ന രീതിയിൽ വെച്ച് കൊടുക്കുക. ഒരുമിച്ച് വെച്ച് കൊടുത്തിട്ട് അരികു ഭാഗമൊക്കെ കറക്റ്റ് ആക്കിയിട്ട് ആ സ്ട്രാപ്പിൻ ചെയ്ത ഭാഗവും അരികിലൂടെയുള്ള ഒരു ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. സ്ട്രാപ്പിൻ്റെ ഭാഗം നമ്മൾ പിൻ ചെയ്ത് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവേ. അപ്പോൾ ദാ ഇതുപോലെയാണ് നമ്മൾ പിൻ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിൻ്റെ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം നമ്മൾ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ദാ സ്ട്രാപ്പൊക്കെ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഭാഗം കൂടെ സ്റ്റിച്ച് ചെയ്യണം. അപ്പം സിബിൻ്റെ ആ ഒരു സൈഡ് ഭാഗത്തേക്ക് അടുത്തൊരു ഭാഗം കൂടെ നമ്മൾ വെച്ച് കൊടുക്കുകയാണ്. അപ്പം സ്ട്രാപ്പൊക്കെ നമ്മൾ ആദ്യമേ പിൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി തുണിയുടെ നല്ല ഭാഗം ഒരുമിച്ച് വരുന്ന രീതിയിൽ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുത്തിട്ട് അരികു ഭാഗമൊക്കെ കറക്റ്റ് ആക്കിയിട്ട് നമുക്ക് അരികിലൂടെ പിൻ ചെയ്ത് കൊടുക്കുക ഇതുപോലെ. അതിനുശേഷം നമുക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മൾ ആ ഒരു സൈഡും സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് രണ്ടായിട്ട് മടക്കി കൊടുക്കാം. ഇനി നമുക്ക് ആ സ്റ്റിച്ച് ചെയ്ത ഭാഗത്തുണ്ടല്ലോ അവിടെ ഈ ചാക്ക് നൂലൊക്കെ ഇങ്ങനെ പുറമേക്ക് നിൽക്കണത് കാണുമ്പോൾ അപ്പം ഞാൻ എന്ത് ചെയ്തു, അവിടെ ഒരു ബോർഡർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബോർഡർ സ്റ്റിച്ച് ചെയ്യുന്നത് നമ്മൾ വേറെ വീഡിയോസിലൊക്കെ കാണിച്ചത് കൊണ്ട് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ബോർഡർ സ്റ്റിച്ച് ചെയ്യാന്ന് പറയുമ്പോൾ നിങ്ങൾ കാര്യമായിട്ടൊന്നും വിചാരിക്കേണ്ട, ഒരു നീളത്തിലുള്ള തുണി കൊണ്ട് നമ്മളവിടെ കവർ ചെയ്തിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നമ്മളിത് രണ്ടായിട്ട് മടക്കി കൊടുത്തിട്ട് ഇതിൻ്റെ താഴത്തെ ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ താഴത്തെ ഭാഗം സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ബോർഡർ സ്റ്റിച്ച് ചെയ്യണം. അപ്പം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി തുണി നമുക്ക് ഈ ഒരു രീതിക്കൊന്ന് വിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ താഴത്തെ സ്റ്റിച്ചിങ്ങിൻ്റെ ഭാഗവും സിബ് വെച്ച ഭാഗവും ഒരുമിച്ച് ഒരേ ലൈനിൽ വരുന്ന രീതിക്ക് നമുക്ക് വിരിച്ചിട്ട് കൊടുക്കണം. ഇതാ ഇതുപോലെ. അപ്പം നമ്മൾ ഉള്ളിലെ സ്ട്രാപ്പൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. ഇനി അടുത്തതായിട്ട് കോർണർ ഭാഗത്തായിട്ട് 5 × 5 നമ്മളൊരു സ്ക്വയർ ബോക്സ് വരച്ചു കൊടുക്കുകയാണ്. ഈ ഒരു രീതിക്ക് നമുക്ക് ബാക്കിയുള്ള 3 കോർണർ ഭാഗത്തും വരച്ചു കൊടുക്കണം. അപ്പം നമ്മളിവിടെ 4 ഭാഗത്തും സ്ക്വയർ ബോക്സുകൾ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം നമ്മളിവിടെ 4 ഭാഗങ്ങളിലും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ മാർക്ക് ചെയ്ത് കാണാല്ലേ സ്ക്രീനിൽ രണ്ട് സൈഡിലും, അവിടെ നമുക്കൊരു അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പം നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളവിടെ രണ്ട് സൈഡിലും ബോർഡറും കൂടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമ്മൾ ആ സ്ക്വയർ കട്ട് ചെയ്തെടുത്തിട്ടുള്ള രണ്ട് കോർണർ ഭാഗം ഒരുമിച്ച് പിടിച്ചിട്ട് ഇതുപോലെ പിടിക്കുക. എന്നിട്ട് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് 4 ഭാഗങ്ങളിലും സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ 4 ഭാഗങ്ങളിലും നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തും കൂടെ ഒരു ബോർഡർ പോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബാഗ് നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കണം. അപ്പം അതിനായിട്ട് ഇതാ സിബ് തുറന്നിട്ട് നമുക്ക് നല്ല വശത്തേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ നല്ല വശത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കോർണർ ഭാഗങ്ങളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മൾ ചാക്ക് വെച്ചത് കൊണ്ട് തന്നെ അത്യാവശ്യം നല്ല തിക്കായിട്ട് തന്നെയാണ് ബാഗ് ഉള്ളത്. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കി കാണിച്ചിട്ടുള്ളത് ലാർജ് സൈസ് ആയിട്ടുള്ള ട്രാവൽ ബാഗാണ് കേട്ടോ. തുടക്കക്കാർക്ക് പോലും ഒരു പേടിയും കൂടാണ്ട് സ്റ്റിച്ച് ചെയ്യാവുന്ന ഒരു ബാഗാണിത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഈ ട്രാവൽ ബാഗിൻ്റെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുള്ളത് ഇതിലെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ചെയ്ത് വെച്ചെങ്കിലും എനിക്ക് വോയിസ് കൊടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ചുമയൊക്കെ ആയിട്ട് സൗണ്ട് പോയി കിടക്കായിരുന്നു. അപ്പം അതിനൊരു സോറി പറയാണ്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. ഇനി അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.